നമുക്കറിയാം, ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും വലിയ ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ ആരോഗ്യമാണ്. ആ ആരോഗ്യം നിലനിർത്തുക എന്നുള്ള ഉദ്ദേശം വെച്ചുകൊണ്ട് അരീക്കോട് ഗ്രാമപഞ്ചായത്ത് 24-25 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ജിമ്മിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് ചെമ്രക്കാട്ടൂർ അംഗനവാടിന്റെ മുകളിൽ വെച്ച് നടക്കുന്നത്.
പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആദ്യമായി ഓപ്പൺ ജിമ്മ് വരുന്നത് ചെമ്പ്രക്കാട്ടൂരാണ്. ഒരു വാർഡ് മെമ്പർ എന്ന രീതിയിലേക്ക് എന്റെ ഏറ്റവും വലിയ ഡ്രീം പ്രൊജക്റ്റ്, ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു ചെമ്പ്രക്കാട്ടൂർ ഒരു പിന്നെ ഓപ്പൺ ജിമ്മ് പിന്നെ സ്ഥാപിക്കുക എന്നുള്ളത്. അതിന് ഫണ്ട് അനുവദിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് നൗഷർ കല്ലട, പഞ്ചായത്ത് ഭരണസമിതി ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. നമുക്കറിയാം, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മനുഷ്യന്റെ ആരോഗ്യം എന്നുള്ളത്. ഒരുപക്ഷെ ഏറ്റവും വലിയ അസറ്റ് മനുഷ്യന്റെ ആരോഗ്യമാണ്. അതിൽ ഏറ്റവും ഒരു ചെറിയ സമയം നമ്മളൊരു ദിവസം അരമണിക്കൂർ നേരം ഇതിനു വേണ്ടി മാറ്റി വെക്കണം എന്നുള്ളതാണ് ഈ അവസരം സൂചിപ്പിക്കാനുള്ളത്.